താത്കാലിക വിസി നിയമനത്തിലെ സർക്കാർ-ഗവർണർ പോരിനിടെ മന്ത്രിമാർ ഇന്ന് ഗവർണറെ കാണും. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും നിയമമന്ത്രിയുമാണ് രാജ്ഭവനിലെത്തുക. സർക്കാർ ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്തണമെന്ന ആവശ്യം ആവർത്തിക്കും. മന്ത്രിമാരുമായുള്ള ചർച്ചയ്ക്ക് മുഖ്യമന്ത്രി സമയം ആവശ്യപ്പെട്ട സാഹചര്യത്തിലാണ് കൂടിക്കാഴ്ച.
സർക്കാർ പാനൽ തള്ളി KTU digital സർവകലാശാലകളിൽ താൽക്കാലിക വിസിമാരെ നിയമിച്ച ഗവർണർ സർക്കാരിനെതിരെ വീണ്ടും പോർമുഖം തുറക്കുകയാണ്. മറ്റ് യൂണിവേഴ്സിറ്റികളിൽ വിസി നിയമനത്തിനായി ഗവർണർ ഒരുങ്ങുന്നതിനിടെയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും നിയമമന്ത്രിയും ഇന്ന് രാജ്ഭവനിലെത്തുന്നത്. മുഖ്യമന്ത്രി തന്നെയാണ് കൂടിക്കാഴ്ചയ്ക്കായി ഗവർണറിൽ നിന്നും അനുമതി തേടിയതും. സർക്കാർ പാനലിൽ നിന്നും നിയമനം നടത്തണമെന്ന ആവശ്യം കൂടിക്കാഴ്ചയിൽ മന്ത്രിമാർ ആവർത്തിക്കും. ഗവർണറുടെ നടപടി സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണെന്നാണ് സർക്കാർ നിലപാട്. വിസിമാരുടെ പുനർനിയമനം സർക്കാർ ശുപാർശ അനുസരിച്ചാകണമെന്ന വിധി ഗവർണർ അംഗീകരിച്ചില്ലെന്നാണ് വാദം. താൽക്കാലിക വിസി നിയമനം റദ്ദാക്കണമെന്ന മുഖ്യമന്ത്രിയുടെ കത്തും ഗവർണർ അംഗീകരിച്ചില്ല. വിസി നിയമനവുമായി ബന്ധപ്പെട്ട കേസ് ഈ മാസം 13-ന് സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽ വിഷയമെത്തിക്കാനായിരിക്കും സർക്കാർ ശ്രമിക്കുക. എന്നാൽ സുപ്രീം കോടതി വിധി അനുസരിച്ചാണ് ഡോക്ടർ സിസ തോമസിനും ഡോക്ടർ ശിവപ്രസാദിനും പുനർനിയമനം നൽകുന്നതെന്നാണ് രാജ്ഭവൻ അറിയിച്ചിട്ടുള്ളത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.